Tirur നഗരസഭയെയും ചെറിയമുണ്ടം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പുതിയ പാലമായ കോട്ടിലത്തറ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം. തിരൂർ നഗരസഭയിലെ PC പടിയെയും ചെറിയമുണ്ടം പഞ്ചായത്തിലെ ഇരിങ്ങാവൂരിനെയും ബന്ധിപ്പിച്ചാണ് പാലം യാഥാർത്ഥ്യമാകുക. നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas നിർവഹിച്ചു.
കൂട്ടിലത്തറ പാലം നിർമ്മാണം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു. കഴിഞ്ഞ കുറെ ദിവസമായി പാലം നിർമ്മാണ പദ്ധതികളിലാണ് പ്രധാനമായും പങ്കെടുക്കുന്നത്. പാലം പൂർത്തീകരണ ഉദ്ഘാടനവും പാലം നിർമ്മാണ ഉദ്ഘാടനവും ബന്ധപ്പെട്ട നിരവധി പരിപാടികൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ഒക്കത്തിലും പങ്കെടുത്തു. കണ്ണൂർ ജില്ലയിൽ ഒരു ദിവസം നാല് പാലങ്ങളുടെ പ്രവൃത്തിയാണ്, പ്രവൃത്തിയല്ല, നാല് പാലങ്ങളാണ് പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തത് ഒറ്റ ദിവസം. തിരുവനന്തപുരം ജില്ലയിൽ ഒരു നിയോജക മണ്ഡലത്തിൽ മൂന്ന് പാലങ്ങളുടെ പ്രവൃത്തി ഉദ്ഘാടനവും ഈ ദിവസങ്ങളിലാണ് നടന്നത്. പാലം പ്രവൃത്തികൾക്ക് വലിയ പ്രാധാന്യം സർക്കാർ നൽകുകയാണ്. കാരണം ഒരു പ്രദേശത്തൊരു പാലം വരിക എന്ന് പറഞ്ഞാൽ ആ നാട്ടിന്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. പാലം ഉദ്ഘാടന പരിപാടികളുടെ വലിയ ജനപങ്കാളിത്തം ഇതിന്റെ ഉദാഹരണമാണ്. ഇത്തവണ ഇത് മനസ്സിലാക്കി എല്ലാ മാസവും പാലം പ്രവൃത്തി പരിശോധിക്കുന്ന യോഗങ്ങൾ
കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം.
പൊതുവെ സംഘടിപ്പിക്കപ്പെട്ട ഒരു പ്രത്യേക സംവിധാനം വന്നു. അതിന്റെ ഭാഗമായി ഒരുപാട് പുതിയ പാലങ്ങൾ യാഥാർത്ഥ്യമാക്കാനായി.
13 കോടി 92 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം നടക്കുന്നത്. 98.50 മീറ്റർ നീളം വരുന്ന കോട്ടിലത്തറ പാലത്തിന് ആറ് സ്പാനുകളാണുള്ളത്. 7.50 മീറ്റർ വീതിയുള്ള കാരേജ് വേയും 1.50 മീറ്റർ വീതി വരുന്ന ഇരുവശങ്ങളുമുള്ള രണ്ട് ഫുട്പാത്തുകളും കൂടി മൊത്തം 11 മീറ്റർ വീതിയുണ്ട്. കൂടാതെ PC പടി ഭാഗത്ത് അപ്രോച്ച് റോഡിന് 130 മീറ്റർ നീളവും ഇരിങ്ങാവൂർ ഭാഗത്ത് 100 മീറ്റർ നീളവുമുണ്ട്. പാലത്തിന്റെ അനുബന്ധ റോഡിനും BM&BC surfacing, road safety പ്രവൃത്തികൾ, വാഹന ഗതാഗത സുരക്ഷാ സംവിധാനം എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാലം യാഥാർത്ഥ്യമാവുന്നതോടെ ഇരിങ്ങാവൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് വൈലത്തൂരിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ തിരൂരിലെത്താൻ എളുപ്പമാകുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
തിരൂർ നഗരസഭയിലെ മനക്കടവിനെയും ബന്ധിപ്പിക്കുന്ന ഈ പാലം 13.92 കോടി രൂപ ചെലവിലാണ് നിർമ്മിക്കുന്നത്. മുൻകാലങ്ങളിൽ ഈ പ്രദേശത്തുള്ള കർഷകർ തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ തലച്ചുമടായി കൊണ്ടുവന്ന് ഈ കടവ് കടന്നാണ് തിരൂർ ചന്തയിലേക്ക് പോയിരുന്നത്.
ചടങ്ങിൽ PWD പാലങ്ങൾ വിഭാഗം കോഴിക്കോട് ഉത്തരമേഖല സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഇ.ജി. വിശ്വപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, Tirur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ I V Samad, Muneer Aneesa, Mansoor master, PWD പാലങ്ങൾ വിഭാഗം ചീഫ് എഞ്ചിനീയർ ഹൈജീൻ ആൽബർട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. Editor live, Tirur.
ഈ വർഷം പ്ലസ് ടു കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. BSc Mathematics, BSc Psychology, BSc Computer Science, BA English Language and Literature, BA Sociology, BA Political Science, BA Economics, BA Travel and Tourism Management, BCom Finance, BCom Corporation, BCom Travel and Tourism, BCom Computer Application, AICTE അംഗീകാരമുള്ള BBA, BCA കൂടാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സായ MA English, MCom എന്നീ കോഴ്സുകളാണ് മൗലാന കോളേജിലുള്ളത്. അഡ്വാൻസ്ഡ് ലാബുകൾ, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് തുടങ്ങി കോളേജിലെ സ്റ്റുഡന്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ എന്നിവ നിങ്ങളുടെ ഡിഗ്രി പഠനം മികച്ചതാക്കുന്നു. മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.